ഓ, അടുത്ത് നിർത്തിക്കൊണ്ടാണ് ചോദിക്കുന്നത്. ആണോ? പിന്നെന്താ?
വൈറലായിട്ടുണ്ടായിരുന്നല്ലോ ഒരു പാട്ട് പാടുന്നതും ശാരികയുടെ എന്താണ് വൈറലായിട്ടുണ്ടായിരുന്നത്?
ശരി, എന്തായിരുന്നല്ല, എന്നാലും അവിടെ അങ്ങനെ ഒരാളുണ്ട് എന്നുള്ളൊരു ഇതുണ്ടായിരുന്നല്ലോ, അത്രേ ഉള്ളൂ. അല്ലാതെ ഭയങ്കര സംഭവമായിട്ടൊന്നുമില്ല. ഞാൻ പിന്നെ എനിക്ക് തോന്നുന്നു ഞാൻ അന്ന് എനിക്കിപ്പം ഓരോ എപ്പിസോഡ് ബേസ് ഒന്നും എനിക്ക് പറയാനില്ല. കാരണം ഞാൻ ആകെ ഒരു ഒന്നോ രണ്ടോ ആഴ്ച ഞാൻ കണ്ടിട്ടുള്ളൂ. ഒന്നാമത്തത്. രണ്ടാമത്തത്, ഞാൻ അന്നെന്നുള്ളത് കാണുന്നതിനനുസരിച്ചൊരു റിവ്യൂ പറയുന്നുണ്ടായിരുന്നു. അല്ല, എനിക്ക് അവരാരും ചെയ്ത കാര്യങ്ങളൊന്നും ഓർത്തിരുന്ന് പറയാൻ പറ്റിയൊരു ഒരു ഇതൊന്നും എനിക്കില്ല. അതിനകത്ത് അത് വേണ്ടിയിട്ട് അത് വലിയ സംഭവമായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. ടോട്ടൽ മൊത്തത്തിൽ വെച്ചിട്ട് ഒന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കോമൺ അനീഷ് തന്നെയാണ് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
ഈ വൈൽഡ് കാർഡായിട്ട് അലിൻ ജോസ് ഒക്കെ വരികയാണെങ്കിൽ എങ്ങനെ ഇരിക്കും?
അതെനിക്ക് എങ്ങനെ അറിയാൻ പറ്റും? അലിൻ ജോസ് പെരേര വന്നാലല്ലേ അറിയാൻ പറ്റൂ. പുറത്ത് കാണുന്ന പുള്ളിയെ ഓ, അടുത്ത് നിർത്തിക്കൊണ്ടാണ് ചോദിക്കുന്നത്. ആണോ? പിന്നെന്താ? ഞാൻ കഴിഞ്ഞ 3 സീസൺ വിളിച്ചിരുന്നു. കഴിഞ്ഞ ലാസ്റ്റ് സീസണിൽ ആ ഇന്റർവ്യൂ കഴിഞ്ഞ ആ സമയത്താണ്. അതിന് മുമ്പത്തെ സീസണിൽ എൻ്റെ മോളുടെ സർജറി ഉണ്ടായിരുന്നു, അതങ്ങനെ പോയി. കഴിഞ്ഞ സീസണിലാണെന്നുണ്ടെങ്കിലും ആ ഇന്റർവ്യൂ കഴിഞ്ഞു. പക്ഷെ എനിക്ക് എന്താണ് വയലൻസ് കുറവാണ് അവർ പറഞ്ഞത്.
അല്ല, വയലൻസ്.
വയലൻസ് കുറവ്, പിന്നെ എന്താ സംസാരത്തിന് ഭയങ്കര സ്റ്റാൻഡേർഡാണ്. അതിൽ പറഞ്ഞ ആരാണ്? പ്രവീൺ ചേട്ടൻ. അതിൽ പ്രവീൺ എന്ന് പറഞ്ഞ പുള്ളി പറഞ്ഞതാണ്. കാരണം പേരും കൂടെ പറഞ്ഞില്ലെങ്കിൽ പറയും ഞാൻ ചുമ്മാ പറയണമെന്ന് പറയും.
അല്ല, ഈ അനുമോളെ കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം?
പിന്നെ എന്താ പറയാ, ലോക്കലായിട്ട് സംസാരിക്കാറില്ല. നന്നായിട്ടൊന്ന് പ്രകോപിപ്പിച്ചു കഴിഞ്ഞാൽ അറിയാം, അതവർക്കറിയാം.
ഈ അനുമോളെ കുറിച്ചിട്ട് എന്താണ് ശരിക്കും?
എന്താണ് അഭിപ്രായം അനുമോൾ?
എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. കാരണം ഇപ്പൊ സീരിയൽ അമ്മായിമാരെല്ലാവരും കൂടെ എന്റെ നെഞ്ചത്ത് കയറും. അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ പറയാ,
അപ്പൊ സീരിയൽ അമ്മായി ആണ് അനുമോള് എന്നല്ല ഇപ്പൊ പറഞ്ഞതിന്റെ അർത്ഥം.
അമ്മായിയാണ്. എന്തിനാണ് വെറുതെ കോൺട്രവേഴ്സി ഉണ്ടാക്കണ? വാ തുറന്നിട്ട്
അല്ല, നേരത്തെ പറഞ്ഞ സീരിയൽ അമ്മായിമാരൊക്കെ ഇതിനെ പറ്റി കൊണ്ട്
ഈ ചിരിച്ചോണ്ടിരിക്കണ മുഖത്തിനെ വേറെ രീതിയിലാക്കണോ? ആക്കണോ?
സ്റ്റാൻഡേർഡ്
അല്ല പറഞ്ഞ,
ഈ സ്വഭാവം മാത്രമല്ല ഉള്ളത്.
വേണമെന്നുള്ളൂ അല്ലേ?
അല്ല അങ്ങനെ തന്നെ പറഞ്ഞോണ്ട് തിരിച്ചു പറഞ്ഞെന്നുള്ളൂ സീരിയൽ.
സീരിയൽ അമ്മായിമാർക്ക് എന്തിന് ഞാനൊരു കണ്ടന്റ് ഇട്ട് കൊടുക്കുന്നു വെറുതെ എന്റെ നെഞ്ചത്ത് കയറാൻ എന്ന് വ്യക്തമായിട്ട് പറഞ്ഞു. വെറുതെ ഇതാക്കരുത്. എന്തെങ്കിലും പറയണേ കൂടി പറയാതിരിക്കരുത്.
അപ്പൊ നേരത്തെ പ്രവീൺ പറഞ്ഞല്ലോ വയലൻസ് ഇല്ലാന്ന്, ഇപ്പൊ കാണുന്നത് ആ രീതിയിലുള്ള പ്രൊവോക്കേഷൻ.